മുഹമ്മദ് നബി ഒരു യഥാർത്ഥ ദൈവദൂതനാണോ എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനുമുന്നേ നബിക്ക് നേരെ വരുന്ന ഒരു പ്രധാന ആരോപണങ്ങളിലൊന്നാണ് നബി മുട്ടിലിഴഞ്ഞു പോകുന്ന ഒരു കുഞ്ഞിനെ നോക്കി അവൾ വളർന്നു വലുതാവുകയാണെങ്കിൽ അന്ന് ജീവനോടെ ഉണ്ടെങ്കിൽ അദ്ദേഹം നിക്കാഹ് ചെയ്യുമെന്ന് പറഞ്ഞതായി. വാസ്തവത്തിൽ ഈ ഹദീസ് വളരെ വളരെ ദുർബലമാണ്, അതായത് വിശ്വാസയോഗ്യമല്ല എന്നർത്ഥം. ഇത് ഒരു കൂട്ടം പണ്ഡിതന്മാർ പറഞ്ഞ അഭിപ്രായമാണ്. മറ്റൊരു കൂട്ടം പറഞ്ഞത് ഈ ഹദീസ് മൗളുവാണ്, കെട്ടിച്ചമച്ചതാണ് എന്നതാണ്. അതിന്റെ വിശദീകരണം സ്ക്രീനിൽ കാണിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തു വായിക്കാവുന്നതാണ്. ഇതേ സംഭവം കിതാബ് സിത്ത എന്ന് പറയപ്പെടുന്ന ആധികാരികമായ 6 ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഒന്നും കാണാൻ സാധിക്കുകയില്ല. ഇത് തന്നെ ഈ ഹദീസ് കെട്ടിച്ചമച്ചതാണ് എന്നതാണ്, അഥവാ ദുർബലമാണ് എന്നതാണ്. അതായത് ഖുറാനിലോ സ്വഹീഹായ ഹദീസുകളിലോ ആധികാരികമായ ഗ്രന്ഥങ്ങളിലോ ഈ സംഭവം പരാമർശിച്ചിട്ടില്ല. ഇനി നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് വരാം. മുഹമ്മദ് നബി ഒരു വ്യാജ പ്രവാചകനാണ് എന്നാണ് വിമർശകർ പറയുന്നത്. അവർ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ മുഹമ്മദ് നബി ഒരു വ്യാജ പ്രവാചകനായിരുന്നുവെങ്കിൽ എന്തിനായിരുന്നു അദ്ദേഹം പ്രവാചകത്വം വാദിച്ചിരുന്നത്? സാധാരണ ഒരു വ്യക്തി പ്രവാചകത്വം വ്യാജമായി വാദിക്കുകയാണെങ്കിൽ അയാൾക്ക് പല ഭൗതിക താൽപ്പര്യങ്ങളും ലക്ഷ്യം വെച്ചിട്ടുണ്ടാവണം. അതായത് പണമോ അധികാരമോ ലഹരിയോ പെണ്ണോ അങ്ങനെ പലതും. വിമർശകർ പൊതുവെ പറയാറുള്ളത് മുഹമ്മദ് നബി ഇസ്ലാം ഉണ്ടാക്കിയതാണ്, അത് നബിയുടെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയാണ്, അദ്ദേഹത്തിന് തോന്നിയതുപോലെ വിവാഹങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നതാണ്. എന്നാൽ സ്വഹീഹായ ഹദീസിൽ വന്ന ഒരു നിവേദനത്തിൽ ആയിഷ പറയുന്നുണ്ട്, ജാഹിലിയ കാലഘട്ടത്തിലുള്ള മക്കക്കാരുടെ 4 തരത്തിലുള്ള കല്യാണ രീതികൾ. ഈ കല്യാണ രീതികൾ മനസ്സിലാക്കിയാൽ തന്നെ അറിയാം വ്യഭിചാരം സുലഭമായിരുന്നു എന്ന് അന്നത്തെ മക്കയിൽ. ഇതുകൂടാതെ വ്യഭിചാരവും താൽക്കാലിക വിവാഹവുമൊക്കെ ജാഹിലിയ കാലത്ത് നിലനിന്നിരുന്ന സമ്പ്രദായമായിരുന്നു. ഞാൻ സ്ക്രീനിൽ കാണിച്ച ജാഹിലിയ കാലത്തെ 4 തരത്തിലുള്ള നിക്കാഹുകൾ നിങ്ങൾ വായിക്കുക. നബിക്ക് കല്യാണം കഴിക്കാനായിരുന്നുവെങ്കിൽ ഇസ്ലാം ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം വ്യഭിചാരം അന്ന് വളരെ കോമണായിരുന്നു. ഇതുകൂടാതെ 4 തരത്തിലുള്ള വിവാഹങ്ങളെക്കുറിച്ച് ഞാൻ മുൻപേ പറഞ്ഞു. ആ വിവാഹങ്ങളിൽ പോലും വ്യഭിചാരം കാണാം. എന്നാൽ ഇസ്ലാം വന്നതോടുകൂടി ഈ 4 തരത്തിലുള്ള വിവാഹങ്ങളെയും 3 റദ്ദാക്കപ്പെട്ടു. അവസാനത്തെ ഒന്ന് മാത്രം നിലനിർത്തിക്കൊണ്ട്. കൂടാതെ വ്യഭിചാരവും താൽക്കാലിക വിവാഹവും സമ്പൂർണമായി നിരോധിച്ചു. നബിയുടെ ചരിത്രം വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നതാണ് പ്രവാചകത്വം വാദിക്കുന്നതിന് മുമ്പുള്ള 40 വയസ്സുവരെ അദ്ദേഹം എല്ലാവർക്കും സ്വീകാര്യനായിരുന്നു. അദ്ദേഹത്തെ അൽ അമീൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. എന്നാൽ പ്രവാചകത്വം വാദിച്ചതോടുകൂടി അദ്ദേഹത്തിന് നാട്ടുകാർ മുഴുവനും അദ്ദേഹത്തിന് എതിരായി. അദ്ദേഹത്തിനും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവർക്കും നേരെ പീഡനങ്ങളും സാമ്പത്തിക ഉപരോധങ്ങളുമാണ് ഉണ്ടായത്. ഇസ്ലാമിലെ ആദ്യ വനിതയായ ഷഹീദായ സുമയ്യയെ കൊന്നതും അവരുടെയും കുടുംബത്തിന് നേരെയടക്കം അക്രമങ്ങളും ഉണ്ടായി മക്കയിലെ മുശ്രിക്കുകളിൽ നിന്നും. അവസാനമാണ് നബിയും സ്വഹാബികളുമോ കൂടെ ഹിജ്റ പോയത് മദീനയിലേക്ക്. ഇക്കാര്യങ്ങൾക്കിടയിലും മക്ക മുശ്രിക്കുകളുടെ വലിയ ഓഫർ ഉണ്ടായിരുന്നു. സമ്പത്തോ പണമോ അധികാരമാണോ ലക്ഷ്യം വയ്ക്കുന്നതെങ്കിൽ അവർ അതെല്ലാം തരാൻ തയ്യാറാണ് എന്ന് നബിയോട് പറയുന്നതായി സീറയിൽ കാണാം. അപ്പോൾ നബി അതൊക്കെ നിഷേധിക്കുകയായിരുന്നു. പകരം മുന്നിൽ ഖുർആൻ ആയത്ത് പാരായണം ചെയ്യുകയായിരുന്നു.
ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ, മറ്റു വല്ല ലക്ഷ്യങ്ങളുമായിരുന്നെങ്കിൽ അതൊക്കെ മക്ക മുശ്രിക്കുകൾ നൽകാൻ തയ്യാറായിട്ടുകൂടി ഈ ദഅവത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അക്കാരണത്താൽ ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും അദ്ദേഹത്തിന് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും ചരിത്രത്തിൽ കാണാം. അബൂ സുഫിയാൻ ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് നടന്ന ഒരു ചരിത്ര സംഭവം ഹദീസ് ഗ്രന്ഥങ്ങളിൽ അദ്ദേഹത്തോട് രാജാവ് മുഹമ്മദ് നബിയെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം മുഹമ്മദ് നബിയെക്കുറിച്ച് പറഞ്ഞ സത്യസന്ധമായ വാക്കുകൾ അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത് വായിക്കാവുന്നതാണ്. മരിക്കുന്നതുവരെ മുഹമ്മദ് നബിയും കുടുംബവും 3 ദിവസം തുടർച്ചയായി വയറു നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. ഒരിക്കൽ ഉമ്മർ മുഹമ്മദ് നബിയുടെ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ മുഹമ്മദ് നബിയുടെ വീടിന്റെ ദാരിദ്ര്യോ കണ്ട് പൊട്ടിക്കരഞ്ഞതായി മറ്റൊരു ഹദീസിലും കാണാം. അത്രയ്ക്കും ലളിതമായ ഒരു ജീവിതം, ദരിദ്രമായ ഒരു ജീവിതമായിരുന്നു അദ്ദേഹം ജീവിച്ചു തീർത്തത്. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യമാരും കുടുംബവും അദ്ദേഹത്തെ പിൻപറ്റിയ അദ്ദേഹത്തിന്റെ സ്വഹാബാക്കളും. ഈ ചരിത്ര വസ്തുതകളെല്ലാം മുഹമ്മദ് നബിയുടെ നുബുവത്തിന്റെയും റിസാലാത്തിന്റെയും സത്യസന്ധതയാണ് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ഒരു വ്യാജനായ കള്ളപ്രവാചകനായിരുന്നുവെങ്കിൽ ഭൗതികമായ എല്ലാ സുഖസൗകര്യങ്ങളുടെയും കൂടി നല്ല ഒരു ജീവിതം സ്വന്തം ജനിച്ച നാട്ടിൽ തന്നെ ജീവിച്ചു തീർക്കുമായിരുന്നു. മുഹമ്മദ് നബിയെപ്പറ്റിയും ഇസ്ലാമിനെപ്പറ്റിയും ഖുറാനിനെയും ഹദീസ് ഗ്രന്ഥങ്ങളെപ്പറ്റിയും ഒക്കെയുള്ള കളവുകൾക്കും അർദ്ധസത്യങ്ങളെപ്പറ്റിയും ഉള്ള ഇസ്ലാമിക വിമർശകരുടെ വിമർശനത്തിന് മറുപടി വഴിയെ നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്.